ഹായ് എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ടിപ്പോൾ ജൂട്ട് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡ് പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ് വ്യത്യസ്തമായിട്ടുള്ള ഒളിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചത് പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നത് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും അക്കൗണ്ട്സ് അക്കൗണ്ടന്റ് ജൂനിയർ അസിസ്റ്റന്റ് ജൂനിയർ ഇൻസ്പെക്ടർ തുടങ്ങിയ ഒഴിവുകളിലേക്കിപ്പോൾ അപേക്ഷ സമർപ്പിക്കാം നമുക്കെൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം ഇപ്പം കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതീവാക്കൾക്ക് വേണ്ടി ദി ജൂട്ട് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലോ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു അപ്പോൾ ഇതിലേക്ക് ഫ്രഷ് റിക്രൂട്ട്മെൻ്റ് ആണ് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ഡ്രൈവുണ്ട് അതുപോലെ തന്നെ ഇതിലേക്ക് വിവിധ വിധ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ അക്കൗണ്ടൻറ്റ് പോസ്റ്റിലേക്ക് ഇരുപത്തെട്ട് അറുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരം വരെ ശമ്പള സ്കെയിലുണ്ട് അതിലേക്ക് ഇരുപത്തി മൂന്ന് വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികൾ മിനിമം ക്വാളിഫിക്കേഷൻ പറയുന്നത് എം കോം വിത്ത് അഡ്വാൻസ്ഡ് അക്കൗണ്ടൻസി ആൻഡ് ഓഡിറ്റിംഗ് ആസ് എ സ്പെഷ്യൽ സബ്ജെക്റ്റ് വിത്ത് ഫൈവ് ഇയേഴ്സ് എക്സ്പീരിയൻസ് ഇൻ മെയിൻറ്റൈനിങ് കൊമേഴ്ഷ്യൽ അക്കൗണ്ട്സ് ഇൻക്ലൂഡിങ് റീകൺസിലേഷൻ ആൻഡ് ഫൈനൽ അക്കൗണ്ട്സ് എക്സ്പീരിയൻസ് ഇൻ ഹാൻഡിലിംഗ് ക്യാഷ് ആൻഡ് റെക്കോർഡ്സ് അല്ലെങ്കിൽ ബി കോം വിത്ത് സെവൻ ഇയർ എക്സ്പീരിയൻസ് ആണ് അതിലേക്ക് വേണ്ടത് അക്കൗണ്ടൻറ്റ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള മാക്സിമം ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സാണ് എല്ലാ എല്ലാ പോസ്റ്റുകളിലേക്കും അപ്പർ ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സാണ് എന്നാൽ എസ് സി എസ് ടിയും ഒ ബി സി മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് ഏജ് ഏജിലും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും പിന്നീട് അതിലേക്ക് ഗ്രാജു ജൂനിയർ അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് ഇരുപത്തൊന്ന് അഞ്ഞൂറ് മുതൽ എൺപത്തിയാറായിരം വരെ ശമ്പളം ലഭിക്കുന്നതാണ് ഗ്രാജുവേറ്റ് ഓർ ഫ്രം എ റാഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി വിത്ത് എക്സ്പീരിയൻസ് ഇൻ യൂസിങ് കമ്പ്യൂട്ടേഴ്സ് എം എസ് വേർഡ് എക്സൽ ആൻഡ് മിനിമം ടൈപ്പിംഗ് സ്പീഡ് ഫോർട്ടി വേർഡ് പെർമിൻറ്റ് ഇൻ ഇംഗ്ലീഷാണ് വേണ്ടത് ഇരുപത്തഞ്ച് ഉണ്ട് അതിലേക്ക് പിന്നെ ജൂനിയർ ഇൻസ്പെക്ടർ വിഭാഗത്തിലേക്ക് ഇരുപത്തൊന്ന് അഞ്ഞൂറ് മുതൽ എൺപത്തിയാറ് അഞ്ഞൂറ് വരെ ശമ്പളം ലഭിക്കും അതിലേക്ക് ട്വൽത്ത് ക്ലാസ് പാസ്സായിരിക്കുക അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻറ്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കുക അത് ത്രീ ഇയർ എക്സ്പീരിയൻസ് ഇൻ പർച്ചേസ് ഓർ സെയിൽസ് ഓഫ് റോജസ് ജ്യൂട്ട് എഡ്സ് റിഗാർഡിങ് ആൻഡ് അസോട്ടിംഗ് ബൈലിംഗ് ഫോർ സ്റ്റോറേജ് ഓർ ട്രാൻസ്പോർട്ടേഷൻ അതിലേക്ക് നാൽപ്പത്തി രണ്ട് വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത് അപ്പോൾ അതിലേക്ക് ഏജ് ലിമിറ്റ് പറഞ്ഞു എസ് സി എസ് ടി ഓഫീസും പിന്നോക്ക ഇതിൻ്റെ ഏജിലും മറ്റ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ് താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കൊടുക്കുന്നത് അതുപോലെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്ന അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കൂടു കാണാം താങ്ക് യു ഫോർ വാച്ചിങ് ഹാവ് എ നൈസ് ഡേ